കേരളം പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് പേടി സ്വപ്നമാകുന്നുവോ? തിരുവല്ലയിൽ യുവാവ് പട്ടാപ്പകൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച പെൺകുട്ടിയുടെ ചിതയുടെ ചൂടാറും മുൻപേ വീണ്ടും പ്രണയക്കൊല. തൃശൂരിൽ ഇരുപത്തിരണ്ടുകാരിയെ വീട്ടിലെത്തി പെട്രോൾ ഒഴിച്ചു കൊന്നത് കഴുത്തിൽ കത്തികൊണ്ട് കുത്തിയ ശേഷം. പ്രണയാഭ്യർത്ഥന നിരസിക്കുന്ന പെൺകുട്ടികളെ അഗ്നിക്കിരയാക്കുന്ന ദാരുണ സംഭവം കേരളത്തിൽ തുടർക്കഥയാകുന്നു. തിരുവല്ലയിൽ വിദ്യാർത്ഥിനിയെ നടുറോഡിൽ പട്ടാപ്പകൽ തീകൊളുത്തിയ സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറും മുൻപാണ് ഇന്ന് മറ്റൊരു പെൺകുട്ടിയെ കൂടി വീടിനുള്ളിൽ അഗ്നിക്കിരയാക്കിയിരിക്കുന്നത്. തൃശൂർ ചിയാരത്താണ് യുവാവ് പെൺകുട്ടിയെ വീട്ടിലെത്തി തീ കൊളുത്തി കൊന്നത്. ഇരുപത്തിരണ്ടുകാരിയായ ചിയാരം സ്വദേശി നീതുവാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. കഴുത്തിൽ കത്തികൊണ്ട് കുത്തിയ ശേഷമായിരുന്നു പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്നത്. ബിടെക് വിദ്യാർത്ഥിനിയാണ് നീതു. സംഭവത്തിൽ വടക്കേക്കാട് സ്വദേശിയായ നിതീഷ് എന്ന യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. മുപ്പത്തിരണ്ടുകാരനാണ് ഇയാൾ. പ്രണയം നിരസിച്ചതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാവിലെ ഏഴ് മണിയോടെയായിരുന്നു നാടിനെ ഞെട്ടിച്ച സംഭവമുണ്ടായത്. അമ്മ മരിച്ചതോടെ അച്ഛൻ ഉപേക്ഷിച്ച പെൺകുട്ടി അമ്മാവന്റെ വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. ഏറെ നാളായി ഈ യുവാവ് തന്നെ ശല്യം ചെയ്തിരുന്നതായി പെൺകുട്ടി വീട്ടുകാരെ അറിയിച്ചിരുന്നു. ഇതിനിടെ ഇന്ന് അപ്രതീക്ഷിതമായാണ് യുവാവ് വീട്ടിലെത്തി പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. പെൺകുട്ടിയുമായി വാക്കേറ്റത്തിലേർപ്പെട്ട യുവാവ് കത്തികൊണ്ട് കുട്ടിയുടെ കഴുത്തിൽ കുത്തിയ ശേഷം കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ അവളുടെ മേലൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ബൈക്കിലാണ് അക്രമി എത്തിയത്. പിൻവാതിൽ വഴിയാണ് വീട്ടിലേക്ക് കയറിയതെന്ന് സംശയിക്കുന്നു. വീട്ടിലെ ശുചിമുറിയിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്നതാകാനാണ് സാധ്യതയെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തുകയായിരുന്നു. ശരീരം ഭൂരിഭാഗവും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പെൺകുട്ടിയുടെ നെഞ്ചിൽ രക്തം കണ്ടതായും അവർ പറയുന്നുണ്ട്. ഓടിയെത്തിയ സമീപവാസികൾ യുവാവിനെ പിടികൂടി കൈകാര്യം ചെയ്തു. തുടർന്ന് പോലീസിന് കൈമാറുകയായിരുന്നു. ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കും. തിരുവല്ലയിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് പതിനെട്ടുകാരൻ കുത്തിവീഴ്ത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ പെൺകുട്ടി ദിവസങ്ങൾക്ക് മുൻപാണ് മരണത്തിന് കീഴടങ്ങിയത്. സംഭവത്തിൽ കടപ്ര കുമ്പനാട് സ്വദേശി അജിൻ റെജി മാത്യു പിടിയിലായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.